ചേർപ്പ് മിനി സിവിൽ സ്റ്റേഷനിൽ വാട്ടർ കിയോസ്ക് സ്ഥാപിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നമ്മുടെ ഒരു പ്രവർത്തന ശൈലി സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യം തന്നെ ഒരുപാട് പരാതികൾ ഇവർ പറഞ്ഞ പോലെ വരേണ്ടായി. അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കൂട്ടി ചർച്ച ചെയ്യപ്പെട്ടു. എങ്ങനെ നമ്മുടെ മേഖലയെ ഒരു ശുദ്ധീകരണ രീതിയിലേക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ആലോചിക്കേണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ചില പോരായ്മകൾ ഇപ്പം അതിൻ്റെ അകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്, അതൊക്കെ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു. കൂടാതെ തന്നെ ആവശ്യമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനം ഒന്ന് ലിഫ്റ്റിൻ്റെ കാര്യം നമ്മൾ ആലോചിച്ചു. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നത്തെക്കുറിച്ച് ആലോചിക്കേണ്ടായി. അതിനകത്തൊരു പ്രത്യേകത നൽകിയത് ആര് പൈസ ചിലവ് ചെയ്യുന്നുള്ളതാണ്. അതുപോലെ സർക്കാർ പറഞ്ഞ സർക്കാരിന് എന്ന് കിട്ടും, ആരാണ് ഇതിനു വേണ്ടി പൈസ ചിലവ് ചെയ്യുക? അപ്പോൾ ഇതിനകത്ത് ത്രിതല പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനങ്ങളുണ്ട്, അതുപോലെ എം എൽ എയുടെ ഒരു ഭരണ സംവിധാനമുണ്ട്. അപ്പം നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മുടെ മേഖലയിൽ ഏറ്റവും പെട്ടെന്ന് നടക്കണമെങ്കിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുക്കണം. ഇപ്പം എല്ലായിടത്തും ചെറിയതായാലും വലിയ ചെറിയ കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കില്ല. ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ ആരും ശ്രദ്ധിക്കില്ല. അപ്പോൾ അതുണ്ടാക്കാനുള്ള ഏർപ്പാടുകളും ചെയ്തു. അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പല മേഖലയിലുണ്ട്. ഇവിടെ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, എല്ലായിടത്തും കുടിവെള്ളത്തിൻ്റെ കുഴപ്പമെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ആലോചിച്ചു. അതുകൊണ്ട് സമൂഹത്തിൽ അവരെ ഇടപെടുന്ന രീതിയിലുള്ള ജനങ്ങളോട് താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കിട്ടുന്ന ഫണ്ട് മുഴുവനും സർക്കാരിൻ്റെ ഫണ്ടെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഫണ്ടാണ്. അത് കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം എന്നുള്ളത് കൊണ്ട് ചർച്ച ചെയ്തപ്പോൾ അത് വലിയ ചർച്ചയായിട്ട് കയറി വന്നു. ശരി, കുടിവെള്ള പദ്ധതി ഞാൻ നടപ്പാക്കാം എന്ന രീതിയിൽ പറയണ്ടായി.
ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗമാണ് കിയോസ്ക് നിർമ്മിച്ചത്. അഞ്ചു വർഷത്തെ പരിപാലനം കരാർ കമ്പനിയായ വാട്ടർ വേൾഡും തുടർന്നുള്ള പരിപാലനം സിവിൽ സ്റ്റേഷൻ എസ്റ്റേറ്റ് കമ്മിറ്റിയും ഏറ്റെടുക്കും. പന്ത്രണ്ട് സർക്കാർ ഓഫീസുകളിലേക്കും ചേർപ്പ്, ചൊവ്വൂർ വില്ലേജ് ഓഫീസുകളിലേക്കും സേവനങ്ങൾക്കായി വരുന്ന പൊതുജനങ്ങൾക്കും ഓഫീസുകളിലെ ജീവനക്കാർക്കും ഹൈ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം ഉപയോഗിച്ച് സ്ഥാപിച്ച വാട്ടർ കിയോസ്കിലൂടെ ശുദ്ധീകരിച്ച കുടിവെള്ളം ഇനി മുതൽ ലഭ്യമാകും. Block panchayat president A K Radhakrishnan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എം എൽ എ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിലും ജാഗരൂകമായ ഒരു ഇടപെടൽ നടത്തിയിട്ടാണ് ഞങ്ങളെയൊക്കെ വിളിച്ചു ചേർത്ത് ആ കമ്മിറ്റി കൂടുകയും എല്ലാവരെയും ഒരുമിച്ച് നിർത്താനായിട്ട് പ്രേരിപ്പിക്കുക. നമ്മൾ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിൽക്കേണ്ട ആൾക്കാരല്ല, ജനപ്രതിനിധികളായാലും ഉദ്യോഗസ്ഥരായാലും എല്ലാവരും പൊതുസമൂഹമായാലും ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അപ്പോൾ ഒരുമിച്ച് നിന്ന് തന്നെയാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ, പൊതുസ്ഥാപനങ്ങളൊക്കെ ഏറ്റവും മികച്ചതാക്കി തീർക്കേണ്ടത്. നമുക്കറിയാം, ഭിന്നശേഷി സൗഹൃദമല്ലാത്ത ഒരു സ്ഥാപനമായിരുന്നു നമ്മുടെ സിവിൽ സ്റ്റേ മിനി സിവിൽ സ്റ്റേഷൻ. അതിനനുസ അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ലിഫ്റ്റ് മുതലായിട്ടുള്ള സമ്പ്രദായങ്ങളൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ ഒരുക്കിക്കൊണ്ട് പൊതുവെ നല്ല ശുചിത്വം നമ്മുടെ സർക്കാരിൻ്റെ തന്നെ നയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോട് കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോട് കൂടിയിട്ട് സീറോ വേസ്റ്റ് സംസ്ഥാനമായിട്ട് നമ്മൾ മാറാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ശുചിത്വ എന്താ പറയുന്നത്, സ്ഥാപനങ്ങളായിട്ട് മാറാനായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
തൃശൂർ താലൂക്ക് തഹസിൽദാർ ജയശ്രീ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സന്തോഷ് കുമാർ, ചേർപ്പ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുനിൽ കുമാർ, വില്ലേജ് ഓഫീസർ ശ്രീവിദ്യ രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രുതി ശ്രീശങ്കർ, E V Unnikrishnan, Sunitha Jinu, K B Prajith, Priyalatha Prasad, Shruti Vijil തുടങ്ങിയവർ സംസാരിച്ചു.